ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ കർത്താവ് ഒരുക്കുന്ന വഴിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ജീസസ് വോയിസിൻ്റെ ശുശ്രൂഷ അനേക ആയിരങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വചനം വളരെ ശക്തമാണ്. വചനത്തിലൂടെ കർത്താവ് നിങ്ങളോട് ശക്തമായി സംസാരിക്കും. വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. യേശുവിൻ്റെ നാമത്തിൻ്റെ അധികാരം വെളിപ്പെടും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അതിശയമായി അനുഗ്രഹിക്കട്ടെ. അവരുടെ സന്തോഷ ദിനം നമുക്കൊന്നിച്ചാഘോഷിക്കാം. God bless you. വചനത്തിലേക്ക് വരാം.
ഞാൻ അവിടുന്ന് തുടങ്ങുക. എല്ലാത്തിന്റെ നിദാനം വിശ്വാസമാണ്. ഏതൊരു അത്ഭുതത്തിന്റെ പിൻപിൽ നമ്മുടെ വിശ്വാസമാണ്. ഒരാമയും പറഞ്ഞാട്ട്, ആരിലുള്ള വിശ്വാസം? ക്രിസ്തുവിൽ ഉള്ള വിശ്വാസം. ക്രിസ്തുവിലുള്ള വിശ്വാസം ഉറപ്പാണെങ്കിൽ നീ ചെല്ലുമ്പോ പ്രശ്നങ്ങൾ നിനക്ക് മുമ്പിൽ നിന്ന് ഓടാൻ തുടങ്ങും. ക്രിസ്തുവിലുള്ള വിശ്വാസം ഉറപ്പാണെങ്കിൽ നിന്റെ വിശ്വാസത്തിന് മുമ്പിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോവാ. ഉറപ്പുള്ളവരാമയും പറഞ്ഞാട്ട്. ഞാനൊരു കാര്യം പറയാം, വിശ്വാസമുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് എത്ര കിലോമീറ്റർ അപ്പുറത്തുള്ള വിഷയത്തെയും നമുക്ക് വിശ്വാസം കൊണ്ട് സ്പർശിക്കാൻ പറ്റും, പ്രാർത്ഥന കൊണ്ട് സ്പർശിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നു കൊണ്ട് കടലുകൾക്കപ്പുറത്ത് കിടക്കുന്ന വിഷയത്തെ വിടുവിക്കാം, നിന്റെ വയറിനകത്ത് കിടക്കുന്ന വിഷയത്തെ വിടുവിക്കാം. അത് വിശ്വാസത്തിന്റെ ചലനമത്രേ. വിളിച്ചു പറയാം, ഇന്ന് എന്നോട് ആത്മാവ് പറയുന്നൊരു കാര്യം, വിശ്വാസത്താൽ ഇവിടെ ഇന്ന് അത്ഭുതങ്ങൾ നടക്കും. വിശ്വാസത്താൽ ചില ശാപങ്ങളെ പൊട്ടിച്ചു വിടും. വിശ്വാസത്താൽ കുരുക്കുകളെ യേശു അഴിച്ചിരിക്കും. എല്ലാത്തിന്റെ നിദാനം വിശ്വാസം. അപ്പം നിങ്ങൾ എന്നോട് കൂടെ വരണം ഈ വാക്യത്തിൽ. വിശ്വാസത്താൽ ചിലതിനെ തൊടണം, വിശ്വാസത്താൽ വിടുതലേറ്റണം. എപ്പോഴും നിങ്ങൾക്ക് യേശുവിൻ്റെ അടുക്കല് കുറേ പേര് സൗഖ്യത്തിന് വന്നു, കുറേ പേര് സൗഖ്യത്തിന് വന്നു. സൗഖ്യത്തിന് വന്നപ്പം നമുക്ക് ഒരു വാക്യം നമുക്ക് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലോട്ട് നമുക്ക് ഓടി വരാം. ലൂക്കോസ് പതിനേഴ് പതിനൊന്ന് മുതൽ.
അവൻ യെറുശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവനെ എതിർപ്പെട്ട് അകലെ നിന്നുകൊണ്ട്, യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
അവൻ അവരെ കണ്ടിട്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു.
ആ നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഭാവനയെ കണ്ട് പത്ത് കുഷ്ഠരോഗി, ഒരുത്തന്റെ വിരലില്ല, ഒരുത്തന്റെ കൈയില്ല, ഒരുത്തന്റെ കൈ പകുതി മുറിഞ്ഞു പോയാ, ഒരുത്തന്റെ കൈ ഇവിടെ വെച്ച് മുറിഞ്ഞു പോയാ. അങ്ങനെ പത്ത് കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്നു. Praise God. യേശുവിൻ്റെ അടുക്കൽ പത്ത് കുഷ്ഠരോഗികൾ വന്നപ്പോൾ യേശു അവരോട് സൗഖ്യമാകട്ടെന്ന് പറഞ്ഞില്ല. ആമേൻ. യേശു പറഞ്ഞൊരു കാര്യം, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. യേശു പ്രാർത്ഥിച്ചില്ല, യേശു സൗഖ്യത്തിന് വേണ്ടി പിശാചിനെ ശാസിച്ചില്ല, രോഗാത്മാവിനെ ബന്ധിച്ചില്ല. മറിച്ച് യേശു പറഞ്ഞൊരൊറ്റ കാര്യം, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കുക. നമ്മൾ വല്ലവരുന്നേ പറഞ്ഞേനെ എന്നാ കാണിച്ചു കൊടുക്കാനാ? നോക്കിയേ, നമ്മൾ അതുപോലെ തന്നെ ഇപ്പൊ രോഗം ഇരിക്കുകയല്ലേ. എന്നാൽ അടുത്ത് നോക്കി, അടുത്ത് നോക്കി, അടുത്ത വാക്യത്തിലുണ്ട്
പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു.
ഒരു ഹല്ലേലൂയ പറയണം. ആ പത്ത് പേര് മടി വിചാരിച്ചില്ല, അവരൊരു പൊട്ടരാകാൻ തീരുമാനിച്ചു. ആ അമ്മി അമ്മി വിരലില്ലാത്ത കൈയില്ലാത്ത ആ ശരീരം കൊണ്ട് പുരോഹിതന്റെ അടുക്കിലേക്ക് തിരിഞ്ഞപ്പം ആദ്യ കുഷ്ഠരോഗിയുടെ അണിവിരല് അടന്നു പോയതാ, അവിടെ ഒരു വിരല് വന്നു.
അവൻ പറഞ്ഞു, കണ്ടോ എനിക്ക് വിരല് വന്നു. മറ്റവൻ പറഞ്ഞു എനിക്ക് കൈ വന്നു. മറ്റവൻ പറഞ്ഞു എനിക്ക് കാല് വന്നു. മറ്റവൻ പറഞ്ഞു എനിക്ക് കണ്ണിന് അസ്വസ്ഥതകൾ മാറി. നോക്കി, ഒരു മിനിറ്റ് കൊണ്ട് അവിടെ അത്ഭുതങ്ങൾ പൊട്ടിപ്പിറക്കുക. വിശ്വസിക്കാമെങ്കിൽ ദൂത് പറയാം, കർത്താവിന്റെ അടുക്കൽ വന്നവൻ വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് എടുത്താൽ അത് സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത്ഭുതം കൂടെ വെളിപ്പെടും. ഓ thank you Lord. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് ഈ തേർഡ് ഡേ നിങ്ങൾ ദൂതേറ്റെടുത്ത് ഓയസ്റ്റർ കൺവെൻഷൻ സെന്ററിന് വെളിയിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ യാത്രയിൽ തന്നെ അത്ഭുതം കാണാൻ പോവാ. ഓ, വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. യാത്രയിൽ അത്ഭുതങ്ങൾ കാണാൻ പോകുക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ക്രിയേറ്റീവ് മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിലേക്ക് യേശു തരാൻ പോകുന്നു. വിശ്വാസത്തോടെ സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ ചെയ്യാൻ കർത്താവ് തയ്യാറാ. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളെ തൊട്ട് പറ, ഇന്ന് പോകുന്നതിന് മുമ്പേ വിടുതലാന്ന് പറ. ഓ ഹല്ലേലൂയ. എനിക്കറിയാം കർത്താവ് ചിലരെ, ആമേൻ, നിങ്ങൾ അടുക്കിരിക്കുന്ന ആളുടെ തോളേലെന്ന് തൊട്ടേ, വിരൽ കൊണ്ടും തൊട്ടെ, അതുപോലെ കർത്താവ് നിങ്ങളെ തൊടും. ഇങ്ങനെ വന്ന് തൊട്ടേച്ച് വിളിക്കും, ഇന്ന് നിങ്ങളെ വിടുവിക്കാൻ പോവാ കർത്താവ്. നിങ്ങളുടെ നിങ്ങളുടെ വിഷയം നിങ്ങൾ ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. നമുക്ക് ഇന്ന് വിശ്വസിക്കാം, കർത്താവ് ഭയങ്കര കാര്യങ്ങൾ ഇവിടെ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, യേശു ഇവിടെ ഇറങ്ങി നിൽക്കുകയാണ്. യേശു നിങ്ങളുടെ അടുക്കൽ വരും, നിങ്ങളുടെ പ്രശ്നങ്ങളെ എടുത്തു മാറ്റും, നിങ്ങൾക്ക് വിടുതലുകൾ സംഭവിക്കും. ഓരോ ഫാസ്റ്റിങ്ങിലും ഡിഫറൻറ്റ് ടൈപ്പിലുള്ള വിടുതലുകൾ കർത്താവ് തന്നുകൊണ്ടിരിക്കുക. ഒരാമയും പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ. അടുത്തിരിക്കുന്ന ആളെ തൊട്ടച്ച് പറ, ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കുമെന്ന് പറ. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, ഇന്നൊരു വർധനവിന്റെ ദിവസമാണ്. ഇന്നൊരു വർധനവിന്റെ ദിവസമാണ്. ഒരു പടി കൂടെ കയറി പറയാം, എവിടെയെല്ലാം ശൂന്യത വ്യാപരിച്ചോ അവിടെയെല്ലാം ഇന്ന് വിശ്വാസത്താൽ ഒരു വർധനവുണ്ടാകാൻ പോവാ. എന്ന് പറഞ്ഞാൽ ചിലരുടെ സ്പിരിച്വൽ ലൈഫിൽ ഒരു വർധനവ്, ചിലരുടെ ഫിസിക്കൽ ഏരിയയിൽ ഒരു വർധനവ്, ചിലരുടെ ഫൈനാൻഷ്യൽ ഏരിയയിൽ ഒരു വർധനവ്. പരിശുദ്ധാത്മ പറയുക, ദാരിദ്ര്യത്തിന്റെ ശാപശക്തികൾ ഇന്നത്തെ ശുശ്രൂഷയിൽ നിന്റെ കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങാൻ പോകുകയാ. ഒരു വൃക്ഷം പൊട്ടിക്കിളിക്കുന്നത് പോലെ വിശ്വസിക്കുന്ന ജനത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഭയങ്കരമായി ഇന്ന് പൊട്ടിക്കിളിക്കുവാൻ പോകുകയാ. ഇന്ന് നിങ്ങൾ മാത്രമല്ല, ശുശ്രൂഷിക്കുന്ന ഞാനും ഒരു കാര്യം പ്രതീക്ഷിച്ചാ നിൽക്കുന്നേ. ഒരാമയും പറയണം. എനിക്ക് വേണ്ട വർധനവ് ഫൈനാൻഷ്യലി അല്ല, എനിക്ക് വേണ്ട വർധനവ് ആത്മീകമായതാ. ഒരാമയും പറഞ്ഞാട്ടെ. ഈ നിങ്ങളോട് വലിയ കാര്യം പറയാം. ഏലിയാവിന്റെ പുറകെ നടന്ന ഏലിശ എന്താ ഏലിയാവിനോട് ഏലിയാവിന്റെ പേരിലുള്ള ഇനോവ കാറും മൂന്നേക്കർ തോട്ടവും തിരുവല്ലായുടെ ഹൃദയഭാഗത്തെ ആമി ഏഴായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും ചോദിക്കാൻ എന്നാന്നറിയാവോ? ഏലിശായിക്കറിയാം ഏലിയാവിന് ഇതെല്ലാം ഉണ്ടായതൊരു അഭിഷേകം വന്ന പിന്നെ.
ആ, ഒരാമീൻ പറഞ്ഞാട്ടെ. അപ്പൊ അവൻ ചോദിച്ചത് ഇന്നോവ കാറല്ല, അവൻ ചോദിച്ചത് ആറായിരം സ്ക്വയർ ഫീറ്റ് വീടല്ല, അവൻ ചോദിച്ചത് നിന്റെ മേൽ വന്നതിന്റെ ഇരട്ടി എന്റെ മേൽ വരണം. മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടി അല്ല ഈ പ്രാർത്ഥന, അത് കൂട്ടത്തിൽ ഗിഫ്റ്റായിട്ട് ദൈവം തന്നോളൂ. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം ഒരു സ്പിരിച്വൽ ഗ്രോത്ത്, ഒരു മൾട്ടിപ്ലിക്കേഷൻ, ഒരു ഇൻക്രീസ് ഇന്നത്തെ മിനിസ്ട്രിക്കകത്ത് കർത്താവ് ചെയ്യാൻ പോവാ. നീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഇന്ന് മീറ്റിംഗ് ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ അകത്തെ ആത്മമനുഷ്യന്റെ അകത്ത്, നിന്റെ അകത്തെ ആത്മമനുഷ്യന്റെ അകത്ത് ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു വലിയ ചലനം. നമുക്ക് ഒരു വാക്യം വായിച്ചോണ്ട് ചിന്ത തുടങ്ങാം. ലൂക്കോസിന്റെ സുവിശേഷം എടുത്ത അതേ അധ്യായം പതിനേഴാം അധ്യായം, ഹല്ലേലൂയ, അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. Luke chapter seventeen verse five six.
അപ്പസ്തോലന്മാർ കർത്താവിനോട് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു.
ആ ആ
അതിന് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും.
ആ ആ ആ ഞാൻ ഈ ദൂതിലൊക്കെ കയറുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാം. വിശ്വസിക്കുന്നവന്റെ അധരത്തിൽ അധികാരമുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായി വാക്യം. എന്നോട് കർത്താവ് പറയുന്നൊരു സന്ദേശം, വിശ്വസിക്കുന്നവൻ വായി തുറക്കുമ്പോൾ ചിലതിൻ്റെ മൂടൊക്കെ ദൈവം പറിക്കും. അത് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഈ യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ, യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാര്, അവർക്ക് നിങ്ങൾക്കറിയാം, കർത്താവ് എൻ്റെ കൂടെ ധാരാളം ശുശ്രൂഷകന്മാരുണ്ട്, ശക്തയായ ലീഡേഴ്സ് ഉണ്ട്, എന്നെ കാട്ടി നല്ലായിട്ട് ശുശ്രൂഷിക്കുന്ന അഭിഷക്തന്മാരുണ്ട്. Praise God. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ആമേൻ, അവരെല്ലാം എന്നെ നോക്കുമ്പം അവർക്ക് എന്നെ പല രീതി ഫീൽ ചെയ്യും. പക്ഷെ യേശുവിൻ്റെ കൂടെ നടന്ന പന്ത്രണ്ട് പേര് യേശുവിനെ തിരിച്ചും ഗുണിച്ചും ഹരിച്ചും പഠിച്ചപ്പം ഒറ്റ കാര്യം അവർക്ക് വെളിപ്പെട്ടു, യേശുവിൻ്റെ മിനിസ്ട്രിയുടെ രഹസ്യം അവനിൽ വ്യാപരിക്കുന്ന വിശ്വാസമാണ്. ഞാൻ ഒരു സത്യം നിങ്ങളോട് പറയാം, കർത്താവിന് സ്തോത്രം. ആമേൻ, വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ യേശു ഇന്ന് ചെയ്യാൻ തുടങ്ങും. പക്ഷെ വിശ്വാസത്തിന്റെ അടുത്ത ലെവലിലേക്ക് നീ കാല് വെക്കണം. ഇന്ന് നമ്മുടെ വിഷയം മറക്കരുത്. ഇന്നൊരു വർധനവ് കർത്താവ് തരും. നീ പത്തു വർഷം പ്രാർത്ഥിച്ചിട്ട് ചലിക്കാതെ കിടക്കുന്ന മേഖല ഇന്ന് വിശ്വാസത്തിന്റെ ശബ്ദം കൊണ്ട് ചലിക്കാൻ തുടങ്ങും. നീ ആരെ അങ്ങോട്ട് വിളിക്കണ്ട, അവിടുന്ന് ഇങ്ങോട്ട് വിളി വരും.
എന്താ കാര്യം? വിശ്വാസം നിന്റെ അകത്താരംഭിച്ചാൽ ആ അത്ഭുതം നിനക്ക് മുമ്പിൽ വെളിപ്പെട്ടു വരികയാ. വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുവാൻ ആര് തയ്യാ? വിശ്വാസത്താൽ നമുക്ക് രോഗസൗഖ്യത്തെ ഏറ്റെടുക്കാൻ പറ്റൂ. വിശ്വാസത്താൽ തലമുറകളെ രാജ്യത്തിനപ്പുറത്ത് നമുക്ക് ആമീ നന്മയ്ക്കായി വഴി ഒരുക്കാൻ പറ്റൂ. വിശ്വാസത്താൽ കടക്കെണിയെ പൊട്ടിക്കാൻ പറ്റൂ. വിശ്വാസത്താൽ ബന്ധനങ്ങളെ അഴിക്കാൻ പറ്റൂ. വിശ്വാസത്താൽ അത്ഭുതങ്ങളെ നടത്തുവാൻ പറ്റൂ. എല്ലാത്തിന്റെ നിദാനം യേശു ക്രിസ്തുവിലുള്ള ഉറപ്പായ വിശ്വാസം. അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു, യേശു ക്രിസ്തുവിൽ ഉറപ്പായ വിശ്വാസം ഉണ്ടോ? ഈ ചിലര് പറയുന്ന കേട്ടെ, എനിക്ക് ആരുമില്ല ബ്രദറെ, ആകെ യേശു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ഒരു കഴിവില്ലാത്ത ആളെ പോലെ. എന്റെ ബ്രദറെ, ആരില്ലേലും പേടിക്കണ്ട, നിനക്കെന്റെ യേശു ഉണ്ട്. വേദപുസ്തകം പഠിച്ചാൽ എല്ലാം നമുക്കുണ്ട്. നമുക്ക് ദൂതിലേക്ക് വരാം. ഈ വാക്യത്തിനകത്തോട്ട് കയറിയാലേ കർത്താവ് ശുശ്രൂഷകൾ ചെയ്യാനുള്ള പ്രേരണകൾ നമുക്ക് തരത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യം, നിങ്ങൾ വിശ്വസിച്ചോണ്ടിരിക്കണം, വിമർശിച്ചോണ്ടിരിക്കരുത്, വിശ്വസിച്ചോണ്ടിരിക്കണം. നിങ്ങളാരും ഒരു ആമീൻ വരുന്നില്ലല്ലോ. ഹല്ലേലൂയ. അപ്പം വിശ്വസിക്കണം. അപ്പൊ യേശുവിന്റെ കൂടെ വന്ന അപ്പോസ്തലന്മാർക്ക് യേശുവിനെ കുറിച്ച് ആകത്തുക പഠിച്ചപ്പോൾ ഒറ്റ കാര്യം, അവന്റെ മുഴുവൻ പ്രവൃത്തിയുടെ രഹസ്യം അവന്റെ അകത്ത് വ്യാപരിക്കുന്ന വിശ്വാസമാണ്. ആമേൻ. ഇന്നും ഞാൻ പറയാം, ആരെങ്കിലും കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അവർ സാധാരണ വ്യക്തിയേക്കാൾ കവിഞ്ഞൊരു വിശ്വാസം അവരുടെ അകത്തുള്ള വ്യക്തിയായിരിക്കും. ഒരാമീൻ പറഞ്ഞാട്ടെ. വിശ്വാസത്താൽ ഭയങ്കര കാര്യങ്ങൾ കാണണം. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് കർത്താവ് പറയുക, രണ്ടായിരത്തി പതിനാല് ജനം ഏറ്റവും കൂടുതൽ വിശ്വാസം ഏറ്റെടുക്കുന്ന വർഷമാ. അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ വർദ്ധിക്കാത്ത ചിലതിനെ കർത്താവ് വർദ്ധിപ്പിക്കാം. ശരിക്കും പറയാം, ദൈവം ചിലരെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചൊരു മീറ്റിംഗ് ആയത്.